മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കലയുടെ നിറപ്പകിട്ടിൽ നിറഞ്ഞു നിന്നു പി.പി.എൻ.എം. യു.പി. സ്കൂളിലെ രാഗാർദ്രം 2K25 കലാമേള.
കനിയേണമേ ഞങ്ങളിൽ. ജഗദീശ്വരാ ദയാനിധേ, കനിയേണമേ ഞങ്ങളിൽ.
പാഠ്യപദ്ധതിക്കപ്പുറം കുട്ടികളുടെ കഴിവുകൾക്ക് തിളക്കമേകുന്ന വേദിയായ ഈ കലോത്സവം ആവേശഭരിതമായ അന്തരീക്ഷത്തിൽ നടത്തി. രാഗാർദ്രം 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച കലാമേള തിരൂർ സബ് കലക്ടർ ദിലീപ് കെ. കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ഒരു ആഘോഷവേളയിൽ, അല്ലെ, കലാമേള എന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിലെ മറ്റ് അക്കാഡമിക് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് സന്തോഷപൂർവ്വം നമ്മൾ ആ കലയുടെ ലോകത്തേക്ക്, നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഒക്കെ ലോകത്തേക്ക് നമ്മൾ കുറച്ച് ഒന്ന് മാറി നിൽക്കുന്ന ആ ഒരു നമുക്ക് വളരെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉള്ളൊരു വേളയാണ്. അങ്ങനെ ഒരു സമയത്ത് എത്തിച്ചേരുവാനും നിങ്ങളോട് സംസാരിക്കുവാനും സാധിക്കുന്നത് തന്നെ വ്യക്തിപരമായിട്ടൊരു സന്തോഷമായിട്ടാണ് കാണുന്നത്. എല്ലാവരും യൂണിഫോമൊക്കെ ഒഴിവാക്കി കളർ ഡ്രസ്സൊക്കെ ഇട്ട്, ജെആർസി കുട്ടികൾ വോളണ്ടിയേഴ്സ് ആണെന്ന് തോന്നുന്നു, അവർക്ക് ഇന്നും യൂണിഫോം ഉണ്ട്. അങ്ങനെയാണെങ്കിലും തീർച്ചയായിട്ടും ആ രീതിയിൽ, അല്ലേ, നമുക്ക് നമ്മുടെ അക്കാഡമിക് പ്രവർത്തനങ്ങൾ പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ നമ്മളുടെ കുട്ടികളുടെ മറ്റ് കഴിവുകൾ വളർത്തിയെടുക്കേണ്ടത് എന്നൊരാശയത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയം, അതേപോലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ പോളിസിയും ഒക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെ? സ്കൂളുകളെന്ന് പറയുന്നത് കേവലം നമ്മൾ ഓരോ ക്ലാസ്സുകളായിട്ട് പഠിച്ച് ഒന്നിൽ നിന്ന് പത്തിലെത്തുന്നു, പത്തിൽ നിന്ന് പന്ത്രണ്ടിലെത്തുന്നു എന്നുള്ള രീതിയിൽ അക്കാഡമിക്സിൽ മാത്രം ഊന്നി, ക്ലാസ്സിലെ മാർക്കുകളിൽ മാത്രം ഊന്നി നിൽക്കാതെ ഓരോ കുട്ടിയെയും ഓരോ വിദ്യാർത്ഥിയെയും ഓരോ വിദ്യാർത്ഥിനിയും ഒരു പൂർണ്ണമായ ഉത്തരവാദിത്വമുള്ള, ഒരു പൂർണ്ണമായ ഹോളിസ്റ്റിക് വ്യക്തിത്വമുള്ള പൗരരായിട്ട് സമൂഹത്തിലേക്ക് കരയേറ്റുക, സമൂഹത്തിലേക്ക് നയിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഇന്നുള്ളത്. അതിൻ്റെ ഒരു വലിയ ഭാഗം തന്നെയാണ് തീർച്ചയായിട്ടും കലാമേള എന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മളുടെ കുട്ടികളുടെ എല്ലാ കഴിവുകളും കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ, എച്ച്എമ്മൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ, തീർച്ചയായിട്ടും നമ്മളുടെ ഭാവിയിൽ നമ്മളുടെ കരിയറിലൊക്കെയും തീർച്ചയായിട്ടും നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ വലിയൊരു പങ്ക് വഹിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
PTA president Anwar Sadath Chomayil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ഗായകൻ അനീഷ് മണ്ണാർക്കാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കലാകാരന് വഴിപിഴയ്ക്കുമ്പോൾ, അധ്യാപകന് വഴിപിഴയ്ക്കുമ്പോൾ നാടിൻ്റെ തലമുറ ഇരുട്ടുകളിലേക്കും ഓരങ്ങളിലേക്കും ചേക്കേറി ജീവിതത്തെ കാർന്നു തിന്നുന്ന ലഹരിയിലേക്ക് കൂപ്പുകുത്തും. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഉമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഉമ്മ പെറ്റതുപോലെ.
എല്ലാരും അങ്ങനെ തന്നെയാ. മരിക്കുമെന്നതു നേരാ, നമ്മൾ മരിക്കുമെന്നതു സത്യ. മരിക്കുമെന്നതു നേരാ, നമ്മൾ മരിക്കുമെന്നതു സത്യ.
Ward councillor K K. Abdussalam master, PTA executive അംഗങ്ങളായ സി.പി. ഹരിദാസൻ, പ്രജീവ്, ഷെഫീഖ്, രമ്യ, റസിയ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. പ്രധാന അധ്യാപകൻ വി.കെ.പി. അനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അധ്യാപകരായ ദേവയാനി, സുജേഷ്, സുർജിത്, അമ്പിളി, നഫീസ, വിജിത, നിമ, മറിയാമ്മ, ഗീത, രജനി, പർവിൻ, അഭിനവ്, സുകുമാരൻ എന്നിവർ നേതൃത്വം നൽകി.
சிங்கார பொண்ணுக்கு சேலை நீ கொண்டு தடி, சேலை நீ கொண்டு தடி. சொன்னா அண்ணா உனக்கு தெரியுமா? அந்த பொன்னாரு என்றது தெரியுமா? தெரியாதா? சரி கேளுடா.
എല്ലാവർക്കും ഫുൾ എ പ്ലസ്. അയ്യോ, ഇതെങ്ങാനും അമ്മ അറിഞ്ഞ? നീ എങ്ങാനും ഫുൾ എ പ്ലസ് ഇല്ലാതെ വീട്ടിലേക്ക് വന്നാൽ, ഹാ, എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്തായിരിക്കും? ഇപ്രാവശ്യം മാർക്ക് കുറഞ്ഞ. അയ്യോ, ഇതെങ്ങാനും അച്ഛനറിഞ്ഞാൽ എന്നെ കൊല്ലും. കഴിഞ്ഞ തവണ മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞ് ദാ എന്റെ ഈ കാലിതാ ചട്ടുകം വെച്ച് പൊള്ളിച്ചത്.
ಅಲ್ಲದೆ ಭಾರತ ಕವಿತಾಮಂಜರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳಲಾಗಿದೆ. ವಸ್ತ್ರಾಪಹರಣ ಸಮಯದಲ್ಲಿ ದ್ರೌಪದಿಯು ಮಾಡಿದ ದೀನ ಪ್ರಾರ್ಥನೆಯನ್ನು ನೀವು ಈ ಪದ್ಯಗಳಲ್ಲಿ ಕೇಳಿದ್ದೀರಾ?
ஒவ்வொரு பொழுதும் ஒரு சுல்தானா. இதோ சாவை முன்னிட்டு என்னை மன்னித்து விட்டனா சக.
இலைகள். அப்படியாயின் வாழ்வு குறைகுடமா? மரணமே பூரணமா? நிறைந்த வாழ்வு என் வாழ்வு. நான்.